ഹായ് ഫ്രണ്ട്സ്, Vikas വ്ലോഗിന്റെ വേറൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ചർച്ചിലാണ് ഇന്ന്. ഇന്ന് ഇത്ര ലാസ്റ്റ് സോണെന്ന് ഇന്ന് ഘോഷയാത്ര സമയമാണ്. അപ്പൊ ജസ്റ്റ് അതിന്റെ ഘോഷയാത്ര നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോഴേ നീ ഇങ്ങോട്ട് കാണിച്ചോണ്ടാ, വികാസ് ഇങ്ങോട്ട് കാണിച്ചോണ്ടാ.
അപ്പൊ വെള്ള വെള്ളയിട്ട് കണ്ടില്ലേ, രണ്ട് വെള്ളകൾ. ജസ്റ്റ് നമുക്കൊന്ന് പള്ളിയിൽ അങ്ങോട്ട് പോവാം.
പറ.
പുള്ളിക്ക് തൊഴാൻ പോണെന്ന് പറഞ്ഞ് അപ്പൊ ജസ്റ്റ് ഒന്ന് പോയി തൊഴുതിട്ട് അങ്ങ് വരാം. ശരി, നമുക്ക് പോവാം. വാ വാ. ജസ്റ്റ് ഒന്ന് കേൾക്കാൻ പറ്റില്ല, സൗണ്ട് സംസാരിക്കണ പാട്ടിന്റെ ഒക്കെ സൗണ്ടും അതൊക്കെയാണ്. അപ്പൊ ജസ്റ്റ് കണ്ടാ നമുക്ക് ആ പള്ളിയിലോട്ട് പോവാം. പള്ളിയിലോട്ട് പറന്ന് പോയാണ് ചെറുക്കൻ.
ഈശോനാഥൻ തഴുകിയപ്പോൾ
ജസ്റ്റ് ഒന്ന് ഘോഷയാത്ര കൂടെ പോവാം. ജസ്റ്റ് പള്ളിയുടെ സൈഡ് പരിസരം കണ്ടല്ലോ. ഇവിടെ പറമ്പ് കുറവാണ്. ജസ്റ്റ് നമുക്ക് വെളിയിലോട്ട് പോവാം. അതാണ് കോള്. പുള്ളി അമ്പലത്തിൽ കയറി തൊഴുതിട്ട് വന്നേ. നമ്മളിപ്പോ പള്ളിയുടെ എൻട്രൻസ് വഴി നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ജസ്റ്റ് സ്പേസിലോട്ട് സ്പേസ് റിസർച്ച് എന്ന് വന്നിരിക്കുന്നു. പറമ്പിലേക്ക് എത്തിയിരിക്കുന്നു. പറമ്പിന്റെ വീഡിയോ നമുക്ക് ജസ്റ്റ് വാച്ച് ചെയ്യാം. അങ്ങനുണ്ട്. ഞാൻ കറക്റ്റ് വാങ്ങണം.
മാമ ഇപ്പൊ മാമന് വൈറലാവും കേട്ടോ.
അടാ ചായ ചായ. അണ്ണാ ബജ്ജി നിങ്ങളാണ് അവിടുത്തെ ബജ്ജി? ബജ്ജി ബജ്ജി സെപ്പറേറ്റ് സെപ്പറേറ്റാ. ആ അപ്പൊ ചായ പോടണ്ണായി. ആ ബജ്ജി എടുക്ക്. എല്ലാം പോയി.
എവിടെ നമ്മളൊന്ന് കയറ്റിട്ട്
എന്തിനു വേണം? വേണോ അതോ അപ്പുറത്ത് നമുക്കെങ്കിൽ അത് വാങ്ങാം.
വെള്ളയിട്ട് രണ്ടുപേർ.
വേറെ വല്ലതും നോക്കാം നിനക്ക്.
ചെകുത്താന്റെ സന്നിധി, ചെകുത്താന്റെ ചോരടാ എന്റെ ഒപ്പല്ല. ദൈവമേ, മുട്ടത്തലൊക്കെ കണ്ട. അപ്പൊ ജസ്റ്റ് ഒരു ചായ കുടിക്കാൻ വേണ്ടി പ്ലാനിങ്. ഇപ്പൊ എല്ലാവരും ചോദിക്കും നിനക്ക് എവിടെ പോയാലും ചായ കുടി കൊള്ളാടാ അല്ലേ? പള്ളിയിലെ ഒരു ചായ കുടി, അത് ഒരു വൈറൽ വീഡിയോ ആക്കണം. അവിടെ തീറ്റി തുടങ്ങി. 3 ചായ ഓർഡർ ചെയ്തിട്ടുണ്ട്, അടിക്കുന്ന വേണ്ടി. അങ്ങനെ ജസ്റ്റ് ഒരു ചായ മേടിച്ചു. വാ വൈബട, അടിപൊളി ചായ. ഞാനിപ്പോ ചായ പക്ഷേ വർണ്ണിക്കാൻ അറിയുന്നില്ലല്ലോ. ഇവിടെ തീറ്റയായി. ഒരു പെണ്ണിനെ വളച്ചത് കറക്റ്റ് വന്നായിരുന്നു, അപ്പോഴത്തേക്ക് എല്ലാം കൊണ്ട് തൊലച്ചിട്ടു. അങ്ങനെ ഒരു മാടപ്രാവുകൾ തമ്മിൽ ഒന്നിക്കുന്നു കേസ്. അങ്ങനെ പള്ളിപ്പറമ്പിൽ ഒരു പെൺകുട്ടിയെ വളച്ചു അവൻ.
പെണ്ണും വേണ്ട,
വേറെ അവസ്ഥ കണ്ടില്ലേ? പെണ്ണും വേണ്ട, ആരും വേണ്ട, ആഹാരവും ഒരു കുപ്പി സിമ്പലക്കടി ഹുമ്പാ.
ആഹാരം മാത്രം മതി. ജോസാണെന്ന് പറ, ജോസ്.
പുറിഞ്ചു മറിയം ജോസിന്റെ വകയിൽ ബന്ധുവിന്റെ വരിക.
അത് മൊത്തത്തിൽ വാങ്ങിച്ചല്ലാന്ന് ആലോചിക്കണം പറയണ്ട.
ഒരു നേരത്തെ ആഹാരം ഇവരെ കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല. 3 ഡെലിവറിയുടെ കാശ് വെട്ടി വെക്കണം പട്ടി.
A few moments later.
Jaishankar ഭക്തിമാർഗം സ്വീകരിച്ച് കുറച്ച് കൊന്ത വാങ്ങാൻ വേണ്ടി കയറിയിരിക്കുകയാണ്. ഭക്തിമാർഗം സ്വീകരിച്ചു യേശുനാഥൻ വന്നല്ലോ.
അയക്കണം
രാഹുൽ ബാബു എന്ന് പേര് മാറ്റി Albert Einstein Jacob Fernandes D'Souza.
Albert Einstein. മതി മതി, ഓ അത്ര മതി, അത്ര മതി.
കർത്താവിനുള്ളിൽ വരുന്നു ഞാൻ. അങ്ങനെ മിണ്ടാപൂച്ച കലമടച്ചിരിക്കുന്നു.
പിന്നെ കുറച്ച് വലുത് പള്ളിയിലുണ്ടാ, പള്ളിയുടെ മുകളിലിരിപ്പുണ്ട്, ദോ ഇരിക്കുന്ന
ചളിയാടോ, ചളി വാരി അങ്ങ് തെറിപ്പിക്കുവ, പൊത്തുവാ.
പള്ളിയിലോട്ട് പോയി എല്ലാം കണ്ട് ആ ഘോഷയാത്രയൊക്കെ കണ്ട് തിരിച്ചിറങ്ങുകയാണ്.
മാർക്കോസ് അല്ല, മാർക്കോസ് അല്ലല്ലോ, മറ്റേ Albert Einstein, Albert Einstein.
Albert Einstein വാങ്ങിയിരിക്കുന്നു. അങ്ങനെ ഒരു ഇടിവളയോട് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് അപ്പം എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Bye, tata, bye, see you, good night. ഇപ്പം ക്ഷേത്രത്തിൻ്റെ ഭാഗത്തു നിന്നും റോഡ് എൻട്രൻസിലേക്ക് എത്തിയിരിക്കുന്നു.
നല്ല തിരക്കാണ് കാണുന്നത്. കാരണം റോഡിൽ ഘോഷയാത്ര വണ്ടി പോയതുകൊണ്ട് നമ്മൾ കുറച്ച് ടിക്കറ്റിൽ ഹെൽമെറ്റ് വെച്ചേ യാത്ര ചെയ്യുള്ളൂ. ഇത് ജസ്റ്റ് അമ്പലത്തിൽ ഇത് സേഫ്റ്റിയുള്ള ഏരിയ ആയിട്ടാണ് ഞങ്ങൾ മൂന്നുപേരായിട്ട് പോകുന്നത്. നിങ്ങൾ വേറെ ആരും ഇത് അനുകരിക്കരുത്. റോട്ടിലൊക്കെ സേഫ്റ്റിയോടെ രണ്ടുപേര് ഹെൽമെറ്റ് വെച്ച് മാത്രമേ പോകാൻ പാടുള്ളൂ.
എടാ നീ മോളെ.
റോഡ് സേഫ്റ്റി ശക്തമായിരിക്കണം. കാരണം.